ന്യായദന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഗിലയാദുകാരനായ ജഫ്ത ശക്തനായ സേനാനിയായിരുന്നു പക്ഷേ അവൻ വേശിയ പുത്രനായിരുന്നു ഗിലയാദായിരുന്നു അവൻ്റെ പിതാവ് ഗിലയാദിന് സ്വഭായിലും പുത്രന്മാരുണ്ടായിരുന്നു അവർ വളർന്നപ്പോൾ ജഫ്തായി പുറം തള്ളിക്കൊണ്ട് പറഞ്ഞു ഞങ്ങളുടെ പിതാവിൻ്റെ അവകാശം നിനക്ക് ലഭിക്കുവാൻ പാടില്ല നീ അന്യസ്ത്രീയുടെ മകനാണല്ലോ അപ്പോൾ ജഫ്ത തൻ്റെ സഹോദരന്മാരിൽ നിന്ന് ഓടിപ്പോയി തോബ് എന്ന സ്ഥലത്ത് ചെന്ന് താമസിച്ചു ഒരു നീച അവനോട് ചേർന്ന് കൊള്ള ചെയ്ത് നടന്നിരുന്നു അക്കാലത്താണ് അമോനിയർ ഇസ്രായേലിനെതിരെ യുദ്ധത്തിന് വന്നത് അപ്പോൾ ഗിലയാദിലെ ശ്രേഷ്ഠന്മാർ ജഫ്തായി തോബ് ദേശത്തുനിന്ന് കൂട്ടിക്കൊണ്ടു വരുവാൻ പോയി അവർ ജഫ്തായിയോട് പറഞ്ഞു അമോനിയരോടുള്ള യുദ്ധത്തിൽ നീ ഞങ്ങളെ നയിക്കണം ഗെ ജഫ്ത ഗലയാദിലെ ശ്രേഷ്ഠന്മാരോട് ചോദിച്ചു നിങ്ങളെന്നെ വെറുക്കുകയും എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിന്ന് അടിച്ചിറക്കുകയും ചെയ്തില്ലേ അപകടത്തിൽപ്പെട്ടപ്പോൾ നിങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നുവോ ശ്രേഷ്ഠമാർ ജഫ്തായോട് പറഞ്ഞു നീ ഞങ്ങളോട് കൂടെ വന്ന് ആ മുനിരോട് യുദ്ധം ചെയ്യേണ്ടതിനും ഗളയാദ് നിവാസികളായ ഞങ്ങളെല്ലാവരുടെയും നേതാവായിരിക്കേണ്ടതിനും തന്നെയാണ് ഞങ്ങൾ നിൻ്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് ജഫ്ത അവരോട് പറഞ്ഞു അമോന്യരോട് പോരാടാൻ നിങ്ങൾ എന്നെ കൊണ്ടുപോകുകയും കർത്താവ് അവരെനിക്ക് ഏൽപ്പിച്ചു തരികയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ നേതാവാകും ശ്രേഷ്ഠമാർ പ്രതിവചിച്ചു കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച അവൻ ഗളയാതലെ ശ്രേഷ്ഠന്മാരോടുകൂടെ പോയി ജനം അവനെ നേതാവായി സ്വീകരിച്ചു മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് ജഫ്ത ജനങ്ങളോട് സംസാരിച്ചു ജഫ്ത ദൂതന്മാരെ അയച്ച് അമോനി രാജാവിനോട് ചോദിച്ചു എൻ്റെ ദേശത്തോട് യുദ്ധം ചെയ്യാൻ നിനക്ക് എന്നോട് എന്താണ് വിരോധം അമോനി രാജാവ് ജഫ്തയുടെ ദൂതന്മാരോട് പറഞ്ഞു ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് വന്നപ്പോൾ അർനോൺ മുതൽ ജാബോക്കും ജോർദാനും വരെയുള്ള എൻ്റെ സ്ഥലം കൈവശപ്പെടുത്തി അതിപ്പോൾ യുദ്ധം കൂടാതെ എനിക്ക് തിരിച്ചു കിട്ടണം ജഫ്ത വീണ്ടും ദൂതന്മാരെ അയച്ച് അമോനിയ രാജാവിനോട് പറഞ്ഞു ജഫ്ത ഇങ്ങനെ അറിയിക്കുന്നു മുവാബിരടേയോ അമോനിയരുടെയോ ദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടില്ല അവർ ഈജിപ്തിൽ നിന്ന് വരുമ്പഴി മരുഭൂമിയിൽ കൂടി ചെങ്കടൽ വരെയും അവിടെ നിന്ന് കാതേശ് വരെയും എത്തി ഇസ്രായേൽ അന്ന് ഏതോ രാജാവിനോട് ദൂതന്മാർ വഴി നിന്റെ ദേശത്തിലൂടെ കടന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമെന്ന് അപേക്ഷിച്ചു പക്ഷേ അവൻ അത് സമ്മതിച്ചില്ല മോവര മുവാബു രാജാവിനോടും അവർ ആളെയിച്ചു പറഞ്ഞു അവനും സമ്മതിച്ചില്ല അതിനാൽ ഇസ്രായേൽ കാദേശിൽ തന്നെ താമസിച്ചു അവർ മരുഭൂമിയിലൂടെ യാത്ര ചെയ്തു ഏതോമും മുവാബും ചുറ്റി മുവാബിന് കിഴക്ക് എത്തി അർണോൺ അർണോൻ്റെ മറുകരെ അടിച്ചു മുവാബിൽ അവർ പ്രവേശിച്ചതേയില്ല മുവാബിന് അതിർത്തിയിൽ അർണോൺ ആണല്ലോ ഇസ്രായേൽ അഷ്ബോണിലെ അമൂര്യ രാജാവായ സിഹോൻ്റെ അടുക്കൽ ദൂതന്മാരെ അയിച്ച് നിങ്ങളുടെ ദേശത്ത് കൂടി ഞങ്ങളുടെ സ്ഥലത്തേക്ക് പോകാൻ അനുവദിക്കണം എന്നപേക്ഷിച്ചു എന്നാൽ തൻ്റെ ദേശത്ത് കൂടി ഇസ്രായേലിനെ കടത്തിവിടാൻ സിഹോന് വിശ്വാസം വന്നില്ല മാത്രമല്ല സീഹോൻ ജനങ്ങളെയെല്ലാം ഒന്നിച്ചു കൂട്ടി യാഹസിൽ താവളം അടിച്ച് ഇസ്രായേലിനോട് പൊരുതി ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കൈകളിൽ ഏൽപ്പിച്ചു ഇസ്രായേൽ അവരെ പരാജയപ്പെടുത്തി ആ സ്ഥലത്ത് താമസിച്ചിരുന്ന അമൂര്യരുടെ ദേശം അവർ പിടിച്ചെടുത്തു അർണോൻ മുതൽ ജാബോക്ക് വരെയും മരുഭൂമി മുതൽ ജോർദാൻ വരെയുമുള്ള അമൂര്യരുടെ ദേശം മുഴുവൻ കൈവശപ്പെടുത്തി അങ്ങനെ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് തൻ്റെ തന്നെ ജനമായ ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് അമൂര്യരെ തുരുത്തിയിരിക്കെ നീ അവ കൈവശമാക്കുവാൻ പോകുന്നുവോ നിന്റെ ദൈവമായ കെമോഷ് നിനക്ക് തരുന്നത് നീ കൈവശം വയ്ക്കുന്നില്ലേ ഞങ്ങളുടെ ദൈവമായ കർത്താവ് ഞങ്ങൾക്ക് ഒഴിപ്പിച്ച് തരുന്നതൊക്കെ ഞങ്ങൾ കൈവശമാക്കും മൊവാബ് രാജാവായ സിപ്പോറിൻ്റെ പുത്രൻ ബാലാക്കിനേക്കാൾ ശ്രേഷ്ഠനാണോ നീ അവനെപ്പോഴെങ്കിലും ഇസ്രായേലിനെതിരെ എതിർത്തിട്ടുണ്ടല്ലോ അവർക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങിയിട്ടുണ്ടോ ഇസ്രായേൽ അഷ്ബോണിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അരോവറിലും അതിൻ്റെ ഗ്രാമങ്ങളിലും അർണോൺ തീരത്തുള്ള എല്ലാ പട്ടണങ്ങളിലും മുന്നൂറ് വർഷം താമസിച്ച കാലത്ത് നീ എന്തുകൊണ്ട് അവ വീണ്ടെടുത്തില്ല ആകയാൽ ഞാൻ നിന്നോട് ഒരപരാധവും ചെയ്തിട്ടില്ല ആ നിലയ്ക്ക് എന്നോട് യുദ്ധം ചെയ്യുന്നത് തെറ്റാണ് ന്യായധനായ കർത്താവ് ഇസ്രായേൽക്കാർക്കും അമോനിയർക്കും ഇന്ന് ന്യായവിധി നടത്തട്ടെ എന്നാൽ ജഫ്തായുടെ സന്ദേശം അമോന് രാജാവ് വകവെച്ചില്ല കർത്താവിൻ്റെ ആത്മാവ് ജഫ്തായുടെ മേൽ ആവശിച്ചു അവൻ ഗിലയാദ് മനാസെ എന്നിവിടങ്ങളിൽ കൂടി ഗിലയാദിലെ മിസ് പായിലേക്ക് കടന്ന് അമോനിയുടെ ദേശത്തേക്ക് പോയി ജഫ്ത കർത്താവിന് ഒരു നേർച്ച നേർന്നു അങ്ങ് അമോനിലെ എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുമെങ്കിൽ ഞാൻ അവരെ തോൽപ്പിച്ച് ജേതാവായി തിരികെ ചൊല്ലുമ്പോൾ എന്നെതിരേൽക്കാൻ എന്നെ എതിരേൽക്കാൻ പടിവാതിൽക്കലേക്ക് ആദ്യം വരുന്നത് ആരായിരുന്നാലും അവൻ കർത്താവിൻ്റേതായിരിക്കും ഞാൻ അവനെ ദഹനബലിയായി അവിടത്തേക്ക് അർപ്പിക്കും ജഫ്ത യുദ്ധം ചെയ്യുവാൻ അമോനിയുടെ അതിർത്തി കടന്നു കർത്താവ് അവരെ അവൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു രൂവർ മുതൽ മിന്നിത്തീനു സമീപം വരെയും ആബേൽ കെരാമിം വരെയും ഇരുപത് പട്ടണങ്ങളിൽ അവൻ അവരെ വകവരുത്തി വലിയ കൂട്ടക്കൊല്ല നടന്നു അമോനിയർ ഇസ്രായേലിന് കീഴടങ്ങി ജഫ്ത മിസ്പായിലുള്ള തൻ്റെ വീട്ടിലേക്ക് വന്നു അതാ അവൻ്റെ മകൾ കൈകൊട്ടി അതാ അവൻ്റെ മകൾ തപ്പുകൊട്ടി നൃത്തം വച്ച് അവനെതിരേൽക്കാൻ വരുന്നു അവൾ അവൻ്റെ ഏക സന്താനമായിരുന്നു വേറെ മകനോ മകളോ അവനിലായിരുന്നു അവളെ കണ്ടപ്പോൾ വസ്ത്രം കീറിക്കൊണ്ട് പറഞ്ഞു അയ്യോ മകളെ നീ എന്നെ ദുഃഖത്തിലാഴ്ത്തിയല്ലോ നീ എന്നെ വല്ലാതെ വിഷമത്തിലാക്കിയിരിക്കുന്നു ഞാൻ കർത്താവിന് വാക്കു കൊടുത്തുപോയി നേർച്ചയിൽ നിന്ന് പിന്മാറാൻ എനിക്ക് സാധിക്കുകയില്ല അവൾ പറഞ്ഞു പിതാവേ അങ്ങ് കർത്താവിന് വാക്ക് കൊടുത്തെങ്കിൽ അതനുസരിച്ച് എന്നോട് ചെയ്തു കൊള്ളുക കർത്താവ് ശത്രുക്കളായ അമോന്യരോട് പ്രതികാരം ചെയ്തല്ലോ അവൾ തുടർന്നു ഒരു കാര്യം എനിക്ക് ചെയ്തു തരണം സഖിമാരോടത്ത് പർവ്വതങ്ങളിൽ പോയി എൻ്റെ കന്യാത്തത്തെ പ്രതി രണ്ട് മാസത്തേക്ക് വിലപിക്കുവാൻ എന്നെ അനുവദിക്കണം പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് അവൻ രണ്ട് മാസത്തേക്ക് അവൾ അയച്ചു അവൾ പർവ്വതങ്ങളിൽ സഖിമാരോടൊപ്പം താമസിച്ച് തൻ്റെ കന്യാത്തത്തെ പറ്റി വിലപിച്ചു രണ്ട് മാസം കഴിഞ്ഞ് അവൾ പിതാവിൻ്റെ പക്കലേക്ക് തിരിച്ചു വന്നു അവൻ നേർന്നിരുന്നത് പോലെ അവളോട് ചെയ്തു അവൾ ഒരിക്കലും പുരുഷനെ അറിഞ്ഞിരുന്നില്ല വിലയാതുകാരനായ ജഫ്താടെ പുത്രി ഓർത്ത് ഇസ്രായേൽ പുത്രിമാർ വർഷം തോറും നാല് ദിവസം കരയാൻ പോകുക തീർന്നു